ഉറപ്പായി. ഓക്കെ, ഏതാണ്ട് ഉറപ്പായില്ലേ? മനുഷ്യന്മാരോടൊപ്പം നിൽക്കുന്ന ഇവര് ഇറാനിലെ കൊമേനി എന്ന് പറയുന്ന ആയത്തുള്ള അലി കൊമേനി എന്ന സ്വേച്ഛാധിപതിയായിട്ടുള്ള ഭീകരൻ ആയിരക്കണക്കിന് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കൊന്നു തള്ളിയപ്പോൾ എന്തിനാ ഹിജാബ് പ്രതിഷേധ ജാഥ അവര് നടത്തിയത്? ആ പ്രതിഷേധങ്ങൾ ഒരുപാട്. അപ്പിക്കുപ്പായത്തെ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു വിഭാഗം ജനത സദാചാര പോലീസിങ്ങിനെതിരെ രംഗത്തിറങ്ങി. മഹ്സ അമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരിയെ തലയിൽ മര്യാദയ്ക്ക് തുണി ധരിച്ചില്ല, ഒരു കഷ്ണം തലമുടി പുറത്ത് കണ്ടുപോയി എന്ന കാരണത്താൽ കൊന്നപ്പോൾ അവരുടെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ ആളുകളെയാണ് കൊന്നു തള്ളിയത്. തുർക്കി കുർദിഷ് വംശജക്കാരായിട്ടുള്ള നാൽപ്പതിനായിരത്തിലധികം ആളുകളെ കൊന്നു തള്ളി. മിണ്ടിയോ ആരെങ്കിലും? അല്ല, കേരളത്തിൽ ആരും ഇത് അറിഞ്ഞിട്ട് പോലുമില്ല. ഇറാനോ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി എൺപതിനായിരം ആളുകളെയാണ് ഈ ഒരൊറ്റ പ്രതിഷേധത്തിൽ ഇറാൻ കൊന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മഹ്സ അമിനി എന്ന പെൺകുട്ടിയുടെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം ജനതയെ, സ്വന്തം ജനതയെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ സംസാരിച്ചു എന്നതിന്റെ പേരിൽ കൊന്നു തള്ളിയപ്പോൾ കേരളത്തിൽ ആരെങ്കിലും പ്രതിഷേധിച്ചോ? ഓട്ടോമൻ ഭരണകൂടം മതഭ്രാന്ത് പിടിച്ചിട്ട് ഡെത്ത് മാർച്ച് ചെയ്യിപ്പിച്ചത് ഓർമ്മയുണ്ടോ? സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉൾപ്പെടുന്ന ലക്ഷക്കണക്കിന് അർമേനിയൻ ക്രിസ്ത്യാനികളെ കൊന്നു തള്ളിയത് അറിയാമോ നിങ്ങൾക്ക്? ഏ ലക്ഷക്കണക്കിന് അർമേനിയക്കാരെയാണ് കൊന്നത്. മിണ്ടിയോ നിങ്ങൾ? നിങ്ങൾക്ക് ചില പ്രത്യേക പ്രതിഷേധങ്ങളുണ്ട്. നിങ്ങളുടെ പ്രതിഷേധങ്ങൾ അങ്ങനെയാണ്. മുസ്ലിം മുസ്ലിമിനെ തന്നെയാണ് കൊല്ലുന്നതെങ്കിൽ നിങ്ങൾ മിണ്ടത്തില്ല, അല്ലേ? ആ മുസ്ലിങ്ങളാണ് മറ്റുള്ളവരെ കൊല്ലുന്നതെങ്കിലും നിങ്ങൾ മിണ്ടത്തില്ല. ആ നിങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ ചരിത്രത്തെ നിങ്ങൾക്ക് വളയ്ക്കാം, ഒടിക്കാം. നമ്മുടെ മതത്തിനും രാഷ്ട്രീയത്തിനും അനുസരിച്ച് ആ വാർത്തകളെ എങ്ങനെ വായിക്കണം എന്ന് നമുക്ക് തീരുമാനിക്കാം. പക്ഷേ മനുഷ്യത്വം ഉണ്ടാകണം. നമ്മുടെ കണ്ണുകളെ ഈ മതവും രാഷ്ട്രീയവും കൂടി ചേർന്ന് അന്ധതയുണ്ടാക്കുന്ന രൂപത്തിൽ, തിമിരമുണ്ടാക്കുന്ന രൂപത്തിൽ നിങ്ങൾ ഒന്നിനെയും വായിക്കരുത്. അത്രേ പറയാനുള്ളൂ. ഇപ്പൊ പലസ്തീൻ പലസ്തീൻ എന്ന് പറഞ്ഞിട്ട് ഇവര് ഹമാസ് തീവ്രവാദികളെയാണ് പിന്തുണയ്ക്കുന്നത്.
ചോരത്തളം കെട്ടി നിൽക്കുന്ന മണ്ണിൽ നിന്ന് പോരാടി ജൂതന്മാരെ കൊന്ന് സ്വർഗം നേടണം എന്നല്ലേ ഹമാസ് ആ ജനതയോട് തന്നെ പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് ആ നേതാക്കളൊക്കെയോ ഈജിപ്തിലും തുർക്കിയിലും ഖത്തറിലും ഒക്കെ പോയിരുന്ന് സുഖവാസത്തിലിരിക്കുന്നു. ഹമാസിന്റെ ഭരണഘടന തന്നെ എടുത്ത് വായിച്ചാൽ അതിന്റെ എട്ടാമത്തെ ആർട്ടിക്കിൾ പറയുന്നത് ഖുർആനാണ് നമുക്ക് ഭരണഘടന. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് ജിഹാദാണ് നമ്മുടെ ലക്ഷ്യം. ഈ വിഭാഗത്തെ തള്ളിപ്പറയാതെ, ഈ വിഭാഗത്തെ എതിർക്കാതെ, വിമർശിക്കാതെ എങ്ങനെയാണ് ജൂതന്മാരും ഇസ്ലാമിസ്റ്റുകളും തമ്മിലുള്ള മതവെറി ഇല്ലാതാകുന്നത്? ഹമാസിന്റെ സ്വപ്നം എന്താണ്? ലോകം മുഴുവനും ഇസ്ലാം സ്ഥാപിക്കണം. അതിന്റെ ഒന്നാമത്തെ ലക്ഷ്യം മാത്രമാണ് ഇസ്രായേൽ. എന്നിട്ട് അവർക്ക് മതം മാത്രം, ലോകത്തിന്റെ അള്ളാഹുവിന്റെ കാൽ കീഴിൽ മതം മാത്രം, ഇസ്ലാം മാത്രമാക്കി മാറ്റണം. ഈ മതതീവ്രവാദത്തെ ഉപേക്ഷിച്ച് ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന നമ്മുടെ തലച്ചോറുകൾ ഇനിയെങ്കിലും പാകപ്പെട്ടിട്ടില്ലെങ്കിൽ ഇന്ന് പലസ്തീൻകാർ അനുഭവിക്കുന്നത് നാളെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇവർക്ക് യുദ്ധം ചെയ്യണം, പോരാടണം, കുറെ മുസ്ലിങ്ങളെ കൊല്ലണം, ചാവണം, എന്നാലേ ഇവരുടെയൊക്കെ കഴപ്പ് തീരത്തുള്ളൂ. ഇവർക്ക് നേതാക്കന്മാർക്ക് താമസിക്കാനുള്ള അണ്ടർഗ്രൗണ്ട് എല്ലാം റെഡിയാണ്. ഭക്ഷണവും പെണ്ണുങ്ങള് ഇരുപത്തിനാല് ലക്ഷത്തിന്റെ ബാഗും തൂക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്താന്. അല്ല, ഇവനൊക്കെ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഓടിച്ചെന്ന് ചത്തുപോയിട്ടങ്ങ് കേറിയാ പോരെ? ജീവിതം മടുത്തിട്ടില്ലാത്ത, ജീവിക്കാൻ ആഗ്രഹമുള്ള ഒരു വിഭാഗം പച്ചയായ മനുഷ്യരെ എന്തിനാണ് ഇവര് കൊല്ലാൻ ശ്രമിക്കുന്നത്? അവര് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചാ പോരെ? ഞാൻ പറഞ്ഞു വരുന്നത് പലരും താ പറയുന്നു, നമ്മുടെ നാട്ടിലുള്ളത് പറ, നമ്മുടെ നാട്ടിലുള്ളത് പറ, നമ്മുടെ നാട്ടിൽ തീവ്രവാദമില്ലേ, നമ്മുടെ നാട്ടിൽ ഭീകരവാദമില്ലേ? ഏ ആ പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് മുന്നോട്ട്, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തിന് മുന്നിൽ ആലോചിച്ചാൽ നമ്മുടെ നാട് സമാധാനത്തോടു കൂടി തന്നെയാണ് പോയിരുന്നത്. ഓരോ മനുഷ്യനും അധ്വാനിച്ച് പിന്നീട് ഇവരൊക്കെ ഫോറിൻ കൺട്രീസിൽ അറേബ്യയിലൊക്കെ പോയി മലദ്വാർ ഗോൾഡും മയക്കുമരുന്നും ഒക്കെ കടത്തി പിന്നെ അറബിയെ പറ്റിച്ച് കുറേ പണമുണ്ടാക്കി ഇവരിവിടെ അയച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് മതസ്ഥാപനങ്ങൾ ഉയർന്നു വന്നു, തീവ്രവാദ കേന്ദ്രങ്ങൾ ഉടലെടുത്തു. ഓലക്കെട്ടിടങ്ങളൊക്കെ വലിയ വലിയ മാർബിള് കേന്ദ്രങ്ങളായി, അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങളായി, സെക്സ് പറഞ്ഞ് കരയുന്ന മതപുരോഹിതന്മാര്, പൊറോട്ട കെട്ടുകാര് വർദ്ധിച്ചു. അവന്മാര് പബ്ലിക്കിൽ വന്നതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ലക്ഷക്കണക്കിന് രൂപ പിരിവായിട്ടും അതല്ലാതെ സംഭാവനയായിട്ടും കൂലിയായിട്ടും അവന്മാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്കുള്ള പണമായിട്ടുമൊക്കെ വാരിക്കൂട്ടി.
അവർ പറയുന്ന കാറ്, അവർ കൊടുക്കുന്ന മെനു, ഏ അങ്ങനെ അവര് ബി എം ഡബ്ല്യു കാറുകളിലൊക്കെ നടക്കാൻ തുടങ്ങി. എന്നിട്ട് അവർ അതിനകത്ത് വന്ന് പറയുന്നത് എന്താണ്? മൃദുവായ റൊട്ടി കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകന്റെ ദാരിദ്ര്യത്തെ സംബന്ധിച്ചും പട്ടിണിയെക്കുറിച്ചും പറയുന്ന ഇവർക്ക് ഓരോ നേരവും കഴിക്കുന്ന ഭക്ഷണത്തിന് മെനു ഉണ്ട് കൃത്യമായിട്ട്. എന്നിട്ട് ഇത്തരം തീവ്രവാദ ആശയങ്ങൾ ഒരു ചുമരിനപ്പുറത്ത് നിന്ന് അകത്ത് നിന്നിട്ട് ഇവർ പഠിപ്പിക്കുവാണ്. പബ്ലിക്കിൽ വന്നിട്ട് ഇവർ പറയുന്നത് മാനവികതയിൽ അരച്ച് ചാലിച്ച കുറച്ച് വിഷലിപ്തമായിട്ടുള്ള വാചകങ്ങൾ മാത്രം. നമുക്ക് പരിചയമില്ലാത്ത ഒരു ഇസ്ലാമിനെ ഈ തീവ്രവാദ സംഘടനകൾ നമുക്കിടയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. വിദ്യാലയങ്ങളിൽ മതം കയറി വന്നു, ആശുപത്രികളിൽ മതം കയറി വന്നു, വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും എല്ലാ സാധനങ്ങളില് കല്യാണ വീടുകളിൽ വരെ ബലിക്കാക്കകൾ നിരന്നിരിക്കുന്നത് പോലെ സഞ്ചരിക്കുന്ന കുഴിമാടങ്ങൾ നിരന്നിരുന്ന് സെൽഫി എടുക്കാൻ തുടങ്ങി. ഒരു പ്രത്യേക വിഭാഗത്തിലെ പെൺകുട്ടികൾ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഓണപ്പാട്ട് പാടരുത്, ഓണം ആഘോഷിക്കരുത്, ഡാൻസ് കളിക്കരുത്, സോഷ്യൽ മീഡിയയിൽ വരരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പിള്ളേർക്ക് തന്നെ ഇതൊക്കെ വെറുത്തിട്ട് അവര് ഈ മതത്തിന്റെ ഐഡന്റിറ്റി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവര് തന്നെ അതൊക്കെ വലിച്ചെറിഞ്ഞു, അല്ലേ? അതാണ് ഉണ്ടായത്. ഈ കേരളത്തിന്റെ അവസ്ഥ മാറ്റിയത് ഗൾഫ് പണത്തിന്റെയും മലദ്വാർ ഗോൾഡിന്റെയും കരിപ്പൂര് വന്നിറങ്ങുന്ന ഉമ്മറം ഗോൾഡിന്റെയും ഒക്കെ ബലത്തിലാണ്. തലമറയ്ക്കാതെ ഒരു പെൺകുട്ടി, ഒരു മുസ്ലിം പെൺകുട്ടി നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവർക്ക് വലിയ വിഷയമാണ്. ഇനിയും മതം വിട്ട ഞാൻ തലയിലിട്ടാലോ അതും ഇവർക്ക് വിഷയമാണ്. ഓരോരുത്തരും സ്വതന്ത്ര വ്യക്തികളാണ് എന്ന് പോലും ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം വിവരമില്ല. ഇവർക്ക് അടിസ്ഥാന വിദ്യാഭ്യാസമില്ലാത്ത വിഭാഗമാണ്. അതുകൊണ്ട് ഒരു വേഷം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ് എന്നിവർക്ക് അംഗീകരിക്കാൻ പറ്റണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള വിവരം വേണ്ടേ? മദ്രസയിൽ പോയി കണ്ടില്ലേ, നാല് മലയാള വാക്കുകള് കൂട്ടി എഴുതാൻ അറിയില്ല. വള്ളിയും പുള്ളിയും ഇട്ട് ഒരു വാക്ക് അക്ഷരത്തെറ്റില്ലാതെ എഴുതാനറിയാത്ത ഈ വിഭാഗത്തിന് വിവരം അഞ്ചിൻ്റെതില്ല. നമുക്കിഷ്ടമുള്ള വേഷം നമ്മൾ ധരിക്കട്ടെ, നമുക്കിഷ്ടമുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കട്ടെ, വേണ്ടവര് കേൾക്കും, വേണ്ടാത്തവര് കേൾക്കണ്ട. നിങ്ങളുടെ സംസ്കാരം നിങ്ങൾ എന്നിലേക്ക് അടിച്ചേൽപ്പിക്കാൻ എന്തിനാ ശ്രമിക്കുന്നത്? ഞാൻ തട്ടമിടണോ വേണ്ടേ, ഞാൻ ഏത് വിഷയത്തെക്കുറിച്ച് പറയണം പറയണ്ട എന്ന് തീരുമാനിക്കാൻ നീയൊക്കെ ആരാ? അതാ പറഞ്ഞത്, ബേസിക് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റാതായി പോകുന്നത്. ഒരു വ്യക്തിക്ക് കിട്ടുന്ന മനുഷ്യാവകാശം എന്താണെന്നും അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ ലിമിറ്റ് എന്താണെന്നും നിങ്ങൾക്കറിയുന്നില്ല. നിങ്ങളുടെ മതത്തിന്റെ തീവ്രത എന്താണ്? നിങ്ങളുടെ വിശ്വാസം പോലെ വിശ്വസിക്കാത്ത ആളുകളെ കൊല്ലണം, അവരെ വെറുക്കണം.
പ്രവർത്തനക്ഷമതയുള്ള ഒരു വിഭാഗം ചെറുപ്പക്കാർ അഭ്യസ്തവിദ്യരായി സമൂഹത്തിൽ ഉയർന്നു വന്നതോടുകൂടി നിങ്ങളെ പ്രതിരോധിക്കാൻ അവർ തന്നെ മതിയെന്നായി. പിന്നെ സോഷ്യൽ മീഡിയയുടെ വിപുലീകരണം കൂടിയായപ്പോൾ മതവിമർശനം നടത്തൽ ഓരോ മതവിശ്വാസിയുടെയും ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമായി മാറി. അങ്ങനെയാണ് ഇന്ന് മുസ്ലിങ്ങൾ തന്നെ ഉസ്താദുമാരെ ട്രോളുകയും വിമർശിക്കുകയും അവരുടെ എതിരഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് വളർന്നത് അങ്ങനെയാണ്. അവര് തന്നെ ഈ ഗ്രന്ഥത്തിന്റെ, ഈ മതത്തിന്റെ ആശയത്തെക്കുറിച്ച്, ആദർശത്തെക്കുറിച്ച്, നിലപാടുകളെക്കുറിച്ച്, ഇതിന്റെ ദൈവികതയെക്കുറിച്ചിട്ടൊക്കെ ഇവർ തന്നെ പബ്ലിക്കിൽ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് വന്നത് അങ്ങനെയാണ്. കഴുത്ത് വെട്ടാനും കൈവെട്ടാനും ഭീഷണിപ്പെടുത്താനും ഒക്കെ ഒരു തീവ്രവാദ തലമുറ വളർന്നു വന്നപ്പോൾ അവരെ പ്രതിരോധിക്കാൻ എതിർഭാഗത്ത് മറ്റൊരു വിഭാഗവും വളർന്നു വന്നു. ഐസിസിന്റെ ഉഗ്രരൂപങ്ങളായി ഇവര് തന്നെ ഈ കേരളക്കരയിൽ വളർന്നപ്പോൾ അഞ്ചു നേരം തലകുത്തി മറിയുന്ന ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് അന്യമത വിരുദ്ധതയാണ് എന്ന് ബോധ്യപ്പെട്ട ഒരു ജനവിഭാഗം ഇസ്ലാം മത സമൂഹത്തിൽ നിന്ന് തന്നെ ഉയർന്നു വന്നു. പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും ഒക്കെ ശക്തമായ രൂപത്തിൽ എതിർക്കേണ്ടതുണ്ട്, ഇവരാണ് ഈ സമൂഹത്തിൽ അപകടം സൃഷ്ടിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവരെ എതിർക്കാൻ ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് തന്നെ മുസ്ലിം പുരോഹിതന്മാർ ഉയർന്നു വന്നത് ഒരു പരിധി വരെ ഇവർക്കൊരു പ്രശ്നമായിട്ടുണ്ട്.